പ്രിയ മകനെ, മകളെ, ഇത് കേൾക്കാതെ പോകരുത്. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ സന്ദേശം എനിക്ക് നിന്നോട് പറയാനുണ്ട്. വേദനയേറിയ കാത്തിരിപ്പിന്റെയും തടസ്സങ്ങളുടെയും കാലം അവസാനിക്കുകയാണ്. സ്വർഗം നിന്നോട് ഇന്ന് ഇതാ പ്രഖ്യാപിക്കുന്നു, സമയമാകുമ്പോൾ അത് സംഭവിക്കാൻ പിന്നെ സമയമെടുക്കില്ല. മറ്റുള്ളവർ മുന്നേറുന്നത് നോക്കി നിന്ന് നീ തളർന്നു പോയിട്ടുണ്ടാകാം. കർത്താവെ, എപ്പോഴാണ് എന്റെ ഊഴം വരിക എന്ന് നീ സങ്കടത്തോടെ ചോദിച്ചിട്ടുണ്ട്. നീ ക്ഷമയോടെ കാത്തിരുന്നു, നിശബ്ദതയിലും എന്നെ വിശ്വസിച്ചു, നിരാശകൾക്കിടയിലും എന്നിൽ പ്രത്യാശ വെച്ചു. ഇതാ യെശയ്യാവ് 60:20-22 ഞാൻ നിനക്ക് ഉറപ്പു നൽകുന്നു. സമയമാകുമ്പോൾ കർത്താവായ ഞാൻ അത് വേഗത്തിൽ നിവർത്തിക്കും. ഇത് ഭാഗ്യം കൊണ്ടോ യാദൃശ്ചികമായോ സംഭവിക്കുന്നതല്ല, മറിച്ച് എന്റെ അസാധാരണമായ ഇടപെടൽ കൊണ്ട് സംഭവിക്കുന്നതാണ്. നീ മറ്റുള്ളവരെക്കാൾ പിന്നിലായിപ്പോയി എന്ന് നീ കരുതുന്നുണ്ടാകാം. എന്നാൽ വാസ്തവത്തിൽ നീ ശരിയായ ലക്ഷ്യത്തിലേക്ക് ഒരുങ്ങുകയായിരുന്നു. നിനക്ക് ലഭിക്കാൻ പോകുന്ന ആ വലിയ അനുഗ്രഹം നിനക്ക് ഏറ്റവും അനുയോജ്യമായ സമയത്ത് നൽകാൻ ഞാൻ നിന്നെ ഒരുക്കുകയായിരുന്നു. ഇനി നീ ഒന്നിന്റെയും പുറകെ ഓടേണ്ടി വരില്ല.